ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അവിടെ നിന്ന് ഇവിടുന്നൊക്കെ സ്വാഗതം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചത്തേള്ള സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഉലുവാക്കഞ്ഞിയാട്ടോ ഉണ്ടാക്കിയത്. ഇതെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്.
ചേച്ചി കഴിച്ച് തീരാറായ, ഞാനിവിടെ തുടങ്ങിയിട്ട് പോലും ഇല്ല. എനിക്കൊക്കെ സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ ഗൈസ്.
അപ്പോൾ കുഞ്ഞാപ്പന് ഇരിക്കാനുള്ള കസേര എടുക്കാൻ അവന് മടി കാരണം അവനിതാ സെറ്റിയുടെ പൊക്കത്ത്, അല്ല സെറ്റിയില്ല ദീവാങ്കോടിൻ്റെ പൊക്കത്ത് കയറിയിരുന്ന കേട്ടോ അവൻ കഞ്ഞി കുടിക്കണത്. ഇതാ ഉണ്ണിക്കുട്ടൻ നോക്കിയാൽ കഞ്ഞി കുടിക്കുന്ന നോക്കി. അവൻ കുടിക്കണമെന്നില്ല, ചുമ്മാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അവൻ കഴിക്കില്ലാന്ന് തോന്നി, അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. അപ്പോൾ അവൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരുന്ന് ഇങ്ങനെ കളയാൻ നോക്കുകയെന്ന് തോന്നുന്നു.
ഞാൻ കഴിയട്ടെ.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉലുവാക്കഞ്ഞി കുടിച്ചതാണ് കേട്ടോ. അന്നേരം പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തായിരുന്നു. അന്നേരം അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ കരുതി എന്നാൽ പിന്നെ ഇപ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അവരെ നല്ലോണം ആസ്വദിച്ചൊന്ന് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. എങ്ങനെയുണ്ട് ബാബച്ചി, ഇഷ്ടമായോ? ഏ ഇഷ്ടമായെന്ന് പറ.
ഐറ്റം
ഇഷ്ടായി,
അടിപൊളി ഐറ്റം.
നല്ല ടേസ്റ്റ് ഉണ്ടമ്മ,
ആ കഴിഞ്ഞ വർഷം ഞാൻ
ഞാൻ
അടിപൊളിയമ്മ.
ആ കഴിഞ്ഞ വർഷം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചെണ്ണ ഉലുവാക്കഞ്ഞി ഉണ്ടാക്കി കേട്ടോ.
കേട്ടില്ലമ്മ.
ഇപ്രാവശ്യം തേങ്ങാപ്പാല തേങ്ങ അരച്ച് ചേർത്ത് കേട്ടോ. ജീരകം വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അരച്ച് ചേർത്ത് കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കി, പക്ഷെ കുഴപ്പമില്ല, അതെനിക്ക് ഇഷ്ടമായി. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തിനേക്കാളും നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ എന്താ മഴ അല്ലേ? ഇങ്ങോട്ടും നല്ല മഴയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാർ അങ്ങോട്ടൊക്കെ നല്ല മഴയാണോ? അങ്ങോട്ടും നല്ല മഴയൊക്കെ ആയിരിക്കും. അപ്പോൾ ഉണ്ണിക്കുട്ടാ,
വേണ്ട വേണ്ട അമ്മ.
ആ ഇതിൽ ഉലുവ ഇട്ടത് ഇച്ചിരി കൂടി പോയായിരുന്നു കേട്ടോ. ഇത്ര ഉലുവയുടെ ഒന്നും ആവശ്യമില്ലായിരുന്നേ, കുറച്ച് ഇട്ടുണ്ടായിരുന്നുള്ളൂ.
കഴിക്കാമ്മ, കഴിക്ക്.
എന്നാലും ചെറിയ കയ്പ് തോന്നുന്നുണ്ട്.
ഇങ്ങനല്ല അമ്മ, ഇങ്ങനെ കഴിച്ചേ. അമ്മയ്ക്ക് നല്ല വായ വെച്ച് തരാം.
ആ ആ
വേണോ ചേച്ചി?
അമ്മ കഴിച്ചോളാം കേട്ടോ.
ഇത് വേണ്ട പറഞ്ഞല്ലേ, വേണ്ട, ഞാൻ ഉണ്ടാക്കട്ടെ.
എന്നാ മോനുണ്ടാക്കിക്കോ.
എന്നിട്ട് കഴിക്കണം.
അപ്പം ഞങ്ങൾ നന്നായിട്ടൊന്ന് ഉലുവാക്കഞ്ഞി ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
ഇന്നമ്മ ഐറ്റം
ഇതിപ്പോ എനിക്ക് തരത്തൂല, ഇവ കഴിക്കൂല. അയ്യോ എന്റെ കയ്യിലൊക്കെ ഇടണ്ടേ? അമ്മ കഴിച്ചോളാം കേട്ടോ.
വേണ്ട, ഞാൻ വാ വെച്ചേരാം.
വേണ്ടെന്നേ, അമ്മ കഴിച്ചോളാം.
അമ്മയ്ക്ക് എന്നാ എങ്ങണ്ട്?
സൂപ്പറാ. ഉണ്ണി ഉണ്ടാക്കിയതാണോ?
ആ ഉണ്ടാക്കിയ.
ഉണ്ണി ഇച്ചിരി കഴിച്ചു നോക്കിയേ. ഇനി ഉണ്ണിമോൻ കഴിച്ചു നോക്കി.
ആ നല്ല സൂപ്പുണ്ട് അമ്മ.
ആണോ?
ഇനി അമ്മ കഴിച്ചു നോക്കിയേ.
ഇനി ഞാൻ കഴിച്ച് നോക്കട്ടെ.
ഉലുവക്കഞ്ഞി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കില്ലേ? അപ്പം പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. ചെറുപയർ, ഉണക്കലരി, ഉലുവ, തേങ്ങാപ്പാൽ, ജീരകം ഒക്കെ ചേർക്കണം.
ഗൈസ്
എന്നാലേ ഇതിനൊരു പ്രത്യേക രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. ഞാൻ കുക്കറിലാണ് വെച്ചത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ എന്ന് കരുതിയിട്ട് അതിലാണ് വെച്ചത്. ബാക്കി അമ്മ കഴിച്ചോളാം.
ഗൈസ് ഞാൻ കഴിച്ചു.
ഇനി അമ്മ കഴിക്ക്, അമ്മ കഴിക്ക് തന്നില്ലേ?
ഗൈസ്, ഞാൻ കഴിച്ചു.
ശ്ശോ.
കഴിക്കും അത്.
I am finished, mother.
ഇപ്പൊ രണ്ടുപേരും വയറ് നിറച്ച് കഴിച്ചു.
ആ.
ഇതിപ്പോ സത്യം പറഞ്ഞത് ഉച്ചയ്ക്കല്ല ഉലുവക്കഞ്ഞി ഉണ്ടാക്കേണ്ടത്, രാവിലെയാണ് കഴിക്കേണ്ടത്. പക്ഷെ ഞാൻ രാവിലെ ബ്രെഡും ആ ബ്രെഡ് റോസ്റ്റാട്ടോ കഴിച്ചത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഉലുവക്കഞ്ഞി ഉണ്ടാക്കാമെന്ന്. എടാ ഞാൻ കഴിച്ചോളാം, ഇങ്ങത്താ അമ്മ കഴിച്ചോളാം കേട്ടോ. ഒന്നും കളയരുത്, ചോറൊന്നും കളഞ്ഞൂടാ കേട്ടോ. സ്വാമി തല്ലും, സ്വാമി ഉണ്ണിക്കുട്ടനെ വടിയെടുത്ത് തല്ലും. നല്ലൊരു മഴ വരാനുള്ള ഒരു തയ്യാറെടുപ്പാന്ന് തോന്നുന്നു. അപ്പം നല്ല ചൂടൻ കഞ്ഞി അടിക്കുന്ന ഒരു പ്രത്യേക രുചി തന്നെയാണല്ലോ അല്ലേ?
അത് പുളി, എടാ, അത് പുളിയേ.
അയ്യോ അയ്യോ,
ഞാൻ കഴിച്ചു കഴിഞ്ഞു ഗൈസ്. എൻ്റെ അമ്മയും കൂടി ഏട്ടാ കഴിക്കാനുള്ളേ. ഇന്ന് അമ്മയായിരുന്നു കേട്ടോ ഗൈസ്.
കുറച്ചെടുത്തോളൂ, അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല.
ഞാൻ കുറച്ച് അതിലോട്ട് ഇട്ടായിരുന്നു.
വെറുതെ അല്ല എൻ്റെ പാത്രം നിറഞ്ഞു പോയത്.
ഞാൻ രണ്ട് സ്പൂൺ നിറച്ചിട്ടായിരുന്നു.
ഇത് ആളുടെ മുഖം ഒന്ന് നോക്കിക്കേ.
എനിക്കൊരു വേറെ മാതിരി കഴിച്ച.
പിന്നെ ശനിയാഴ്ച, ആ ഇന്ന് ശനിയാഴ്ച ആണല്ലോ, ശനിയാഴ്ച ക്ലാസ് ഇല്ല കേട്ടോ. ഒരു തിങ്കളാഴ്ച കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. തിങ്കളാഴ്ച ക്വിസ് മത്സരം ഉണ്ട്. അത് പഠിക്കാനും ഇവിടുത്തെ കുരുത്തക്കേട് കളിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു.
ആ പിന്നെ പഠിച്ചു. ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരങ്ങളെല്ലാം എനിക്ക് പറഞ്ഞ് കേൾപ്പിച്ചു തരണം കേട്ടോ.
ഓക്കെ, ടീച്ചർ എഴുതിപ്പിച്ചിട്ട് തന്നത് അത് പഠിച്ചു.
ആ ആ ആ ഇങ്ങോട്ട് നോക്കിട്ട് വാ.
ഫോണിലിട്ടേക്കുന്ന ഫോണിലിട്ടേക്കുന്ന പഠിച്ചില്ല.
ആണോ?
ആ, അത് എഴുതില്ല, എനിക്ക് എഴുതില്ല.
ആ കണ്ടാ മടിച്ച്.
അത് ഒരുപാട്.
അത് ഞാൻ എഴുതി കൊടുക്കണം. ഇപ്പൊ നമ്മുടെ ശരിക്കും നമ്മുടെ വീഡിയോസ് അധികം ടീച്ചേഴ്സൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ കുഞ്ഞാറ്റിമോന് ടീച്ചർ പൊക്കു, ഉറപ്പായിട്ട് പൊക്കു.
അതിടണ്ട.
അപ്പൊ അവിടെ വാവച്ചി ഇതാ ടി വി കണ്ടോണ്ടിരുന്ന് കിടന്നോണ്ടാ ടി വി കാണണല്ലേ. അതാണ് പേടിച്ചിരിക്കുന്നേ. ഉണ്ണിക്കുട്ടനെ ഇട്ട ഉടുപ്പൊക്കെ അവൻ ഊരി കളഞ്ഞ് അവൻ പാൻറ് മാത്രം ഇട്ടോണ്ടാണ് അവന്റെ സർക്കസ്. എന്താ പറ്റി? വാവച്ചി ഓരോ കുർത്തക്കട കൊപ്പിച്ചിട്ട് അവളിങ്ങനെ പേടിച്ച് പോലെ ഇരിക്കുക. അത് ഉണ്ണിക്കുട്ടന്റെ ഓട്ടം. ആ ആ അത് കണ്ടോ, വഴക്കൂടുന്ന കണ്ടോ? ഇതാണ് ഇവരുടെ കുഞ്ഞാവ അടി മേടിക്കും, അടി അടി.
എന്നെ തുടക്കം കുറച്ച് ദീവനാ.
അതിപ്പോ അങ്ങനെയാണല്ലോ അല്ലേ? നമ്മ ഇളയ പിള്ളേര് തല്ല് കൂടുമ്പോ മൂത്തോർക്കല്ലേ അടി കിട്ടുള്ളൂ. ഇവിടെ കുഞ്ഞാവ കുഞ്ഞായിട്ട് അടി കൂടുമ്പോ ഞാൻ അധികം കൊടുക്കുന്ന അടി വാവച്ചിക്കായിരിക്കും. കുഞ്ഞപ്പൻ അടി അടി കൊടുക്കാന്ന് ശ്രമിച്ചാലും അവൻ ഓടി രക്ഷപ്പെടും കേട്ടോ. പിന്നെ എനിക്ക് അവനെ കിട്ടത്തില്ല. പക്ഷെ വാവച്ചിയാട്ടോ അടി മൊത്തം കൊള്ളണത് എൻ്റെ കയ്യിൽ നിന്ന്.
പപ്പയുടെ കയ്യിന്ന്. എന്റെ ഇതും കൂടെ കിട്ടിട്ട് ഗൈസ്, ഞാൻ മോഷ്ടിച്ച കളറാണ്. നീ എങ്ങോട്ടാണ് ചാടിപ്പോയേ?
ഇതുങ്ങൾ വല്ല ആൺപിള്ളേരാവേണ്ടതായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് പെണ്ണായിട്ടാ ദൈവം ജന്മം തന്നത്.
എന്താ പറയാ, ഈ കട്ടില് കിടന്ന് എടുത്ത് ചാടുക, ഇവിടെ കിടന്ന് എടുത്ത് ചാടുക കാണുമ്പോ ശരിക്കും പറഞ്ഞാൽ പേടിയാവും. പറഞ്ഞ ഒരു അനുസരണയില്ല കേട്ടോ. ഇനി എന്ത് പറഞ്ഞാലും പഠിക്കും കേട്ടോ. ആ ഒരു കാര്യത്തിൽ മാത്രം ഞാനൊന്നും വഴക്ക് പറയില്ല, അധികം വഴക്ക് അങ്ങനെ പറയില്ല. നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഉണ്ണിക്കുട്ടനെ പിന്നെ അടിയായി ബഹളമായി.
താ, ഞാൻ പിടിക്കാം.
എൻ്റെ കഞ്ഞിയുടെ ചൂടൊക്കെ ആറി. അപ്പൊ ഞാൻ വേഗം കഴിക്കട്ടെ. അവരാണ്. അങ്ങനെ ഉച്ചത്തേടെ ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ഇതാ പഴംപൊരിയും പരിപ്പ് വടയും കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇവളുമാരെല്ലാം കഴിച്ചു. എനിക്കൊരു പരിപ്പുവടയും പഴംപൊരിയും എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങളുടെ വൈകുന്നേരം എന്നെ ചായക്ക് എന്നാ കടിയായിരുന്നു? ഇതുപോലെ എണ്ണ പലഹാരമാണോ അതോ ചായയും റസ്ക്കും ആണോ ചായയും ബിസ്ക്കറ്റാണോ എന്നൊക്കെ പറയണേ.
അമ്മ മടുത്തേ.
അപ്പോൾ ഞങ്ങൾ വേഗം കഴിക്കട്ടെ കേട്ടോ. ചേട്ടായി ഗുഡ് will കമ്പനിയിലാണ്. അപ്പോൾ ഗുഡ് വില്ലിൻ്റെ പുതിയ ഐറ്റംസ് വന്നതാണ് കേട്ടോ, സാമ്പിളായിട്ടുള്ളത്. ഇതുണ്ട്, എല്ലാം നിരത്തി വെച്ചേക്കുവാണ്. ഇതെല്ലാം ഒരേ മോഡലല്ലേ? ഇതാ ഗുഡ് will. ചേട്ടായിയുടെ കാലേ മണലും വെള്ളമൊക്കെ കൊണ്ട് ചേട്ടാ കാലൊക്കെ മുറിഞ്ഞേക്കുവാണ് കേട്ടോ.
ഇപ്പോഴത്തെ മഴയായിരുന്നേ, ചെരുപ്പെടുത്ത്
അതുകൊണ്ടെന്താ ആ മഞ്ഞൾ തിളപ്പിച്ച വെള്ളമില്ലേ, ആ വെള്ളം കൊണ്ട് കാലൊന്ന് കഴുകുവാണേ.
ഇത് കണ്ടോ, മുറിഞ്ഞേക്കണോ? ചെരുപ്പും കൂടി ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല സുഖമാണ്.
ആ ഷൂ അല്ലേ ഇടുന്നത്? അപ്പം ഷൂ ഇടുമ്പോഴത്തേക്കും ഷൂവിൻ്റെ അകത്ത് ചെളി വെള്ളം, ആ മണല് വെള്ളമൊക്കെ ഇങ്ങനെ കയറി കയറി അങ്ങനെ മുറിഞ്ഞു. വിരലിൻ്റെ ഭാഗമൊക്കെ മുറിവായിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു പെടലി വേദന കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ചേട്ടൻ ഞാൻ പെടലി പെടലി എന്ന് വിളിക്കും. പെടലി
പറയണ്ട കേട്ടോ. പെടലി എന്റെ പെടലി തിരിക്കാൻ പാടില്ലാത്ത എനിക്കില്ല.
ചേട്ടയുടെ
എന്നിട്ടാണ് എന്നെ കൊണ്ട് നീ ഇത്ര പൊക്കത്തിരിക്കും പോലെ.
ചേട്ടായിക്ക് പെടലി വേദനയാണ്. അതുകൊണ്ട് ഞാൻ ചേട്ടായിയുടെ ഇവിടെ പെടലിരി ഇവിടെ ബാമൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, ഹായ് ഗൈസ്, ഡാമേജ് കൊട കാണിച്ചു. ഈ കൊട നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതാണ് പുത്തൻ പുതിയ കൊട. കേട്ടോ, ഇത് നോക്കൂ ഗൈസ്, കണ്ടു?
അത് നല്ല കൊടയാണല്ലോ.
ഏ ഡാമേജ് കൊടയാ, കണ്ടോ? എനിക്ക് ഇഷ്ടമായി.
ഉണ്ണിക്കൂട്ടനും വാവച്ചിയൊക്കെ ക്രീം ബിസ്ക്കറ്റ് കഴിച്ചോണ്ടിരിക്കുകയാണേ.
ഞാൻ മാത്രമല്ല, കുഞ്ഞച്ചും കഴിക്കുന്നുണ്ട്.
ഇത് കുഞ്ഞേട്ടനെ കണ്ടില്ലല്ലോ.
അവനവിടെ മാജിക്കൽ കൊട എന്ന് പറഞ്ഞിട്ട് എന്റെ പിറകെ നടക്കാൻ രണ്ട് വർഷമായി.
ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
നോക്ക്,
എവിടെ? ഇതവന് കൊടയുടെ അകത്താണ്. കൊട നോക്കട്ടെ.
ഞാൻ ഇതിന്റെ അകത്ത് ഉറപ്പിട്ടു.
അപ്പൊ എങ്ങനെയുണ്ടടി വെള്ളത്തിൽ കഴുകുമ്പോ കാലിനൊരു സുഖമുണ്ടോ? നല്ല ഇളം ചൂടും വെള്ളം കൊണ്ടാണ് കഴുകണത്. അപ്പൊ അതിൻ്റേതായ ചെറിയൊരു സുഖം ഉണ്ടാവുമല്ലോ.
മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിയല്ലേ ഇട്ടേ?
ആ
മല്ലിപ്പൊടിയാ?
മഞ്ഞള് മഞ്ഞള്
ഞാൻ മല്ലിപ്പൊടി.
ചിക്കൻ കറി വെക്കാൻ പോണെന്ന് ഓർത്താണ് കുഞ്ഞു
ചിക്കൻ്റെ കാലല്ലേ.
ഞാൻ ഞാനെടുത്ത് ഞാനെടുത്ത് പറഞ്ഞേ, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടോ? മല്ലിപ്പൊടി നീ അവിടെ ഇടാ.
പിന്നെ പപ്പയുടെ പുറമൊന്ന് മസാജ് ചെയ്യുന്നടാ. ഇവിടെ നീ തിരുമ്പി തന്നടാ.
ഒരു മിനിറ്റ്.
നമ്മള്
ടാറ്റ ഉണ്ണി.
ബാക്കി എവിടെ കയറ്റി വെച്ചോ?
ഞാൻ വന്നോട്ടെ, ഞാൻ നടന്നോളാം പപ്പ.
അയ്യടി വേണ്ട.
വേറെ അതിന് വണ്ടി വരുവാ.
വാവച്ചിക്ക് കോളടിച്ചല്ലോ വാവച്ചി. ടാറ്റാ.
കല്ലിട്ട് മാറ്റി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല എൻ്റെ പൊന്നു കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ.
എല്ലാവർക്കും ടാറ്റാ.
ടാറ്റ.
ടാറ്റാ.
ആ, അപ്പോൾ ഇത് തേൻമിഠായിയാണ്. ഇവർ ഇവിടുമാരുണ്ടല്ലോ, ഈ പാക്കറ്റ് നിറച്ചും തേൻമിഠായിയായിരുന്നു. ചേട്ടൻ വൈകുന്നേരം കൊണ്ടുവന്നതായിരുന്നേ. അന്നേരം ഇവരെല്ലാം കഴിച്ചു തീർത്തു. എനിക്ക് മാത്രം രണ്ടെണ്ണം എടുത്ത് വെച്ചതാണ് കേട്ടോ, കുശുമ്പിപ്പാറുകൾ. ഞാൻ ഇതും കൂടെ ഒന്ന് കഴിക്കുകയാണേ. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ.
കൊടേ എന്റെ മോനെ ടാറ്റ കൊടുക്കടാ.
<laughs>